എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. സാധാരണ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വിഭവം തന്നെയാണ് ഈ ചക്കപ്പുഴുക്ക്. അപ്പോൾ എങ്ങനെയാണ് ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ചക്കയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. കൂടാതെ എരിവിനാവശ്യമായിട്ട് രണ്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടാതെ ചക്ക വേകുന്നതിന് ആവശ്യമായ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു അര കപ്പ് വെള്ളമൊക്കെ മതിയാകും. അതും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം കുക്കർ മൂടി വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു രണ്ടോ മൂന്നോ വിസിൽ അടുപ്പിച്ചാൽ മതിയാകും. ചക്കക്ക് കൂടുതൽ വേവൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ കുക്കറൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് വിസിലടുപ്പിച്ചതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി പ്രഷർ പോയതിന് ശേഷം തുറക്കാം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമുക്കിതിലേക്കുള്ളൊരു അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടി ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് അല്ലി വെളുത്തുള്ളി, നാല് ചുവന്നുള്ളി, നാലല്ലി ചുവന്നുള്ളി, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം ഇതുകൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അരഞ്ഞ് കിട്ടാൻ, നന്നായിട്ട് അരയേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കുക്കറിലെ പ്രഷറൊക്കെ നന്നായി പോയിട്ടുണ്ട്. ഇനി കുക്കറൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ചക്ക നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർക്കണം. അപ്പോൾ അതിന് മുന്നേയായിട്ട് വെന്ത ചക്കന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു കുഴമ്പ് രൂപത്തിലാവും. അങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത് ഒന്ന് ആവി കയറ്റിയെടുക്കണം. തേങ്ങ ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മതി, നന്നായി വെന്ത് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് മൂടി വെച്ചാൽ, ഒന്ന് ആവി ലോ ഫ്ലെയിമിലിട്ടാൽ ആവി ഒന്ന് കയറി കിട്ടും. അപ്പോൾ അത്രയും മതി. അതിന് ശേഷമാണ് നമ്മളിതിലേക്ക് കടുക് വറുത്തിടുന്നത്.
അതുപോലെ തന്നെ കുറച്ച് വെള്ളം ഞാൻ ഇപ്പോൾ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവി ഏറ്റുന്ന സമയത്ത് ചക്ക അടിക്ക് പിടിക്കാതിരിക്കാൻ കുറച്ച് അല്പം മാത്രം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് മൂടി വെച്ച് ഒന്ന് ആവി ഏറ്റിച്ച് എടുക്കാം. അപ്പോൾ തേങ്ങയിൽ ആവിയൊക്കെ കയറി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് കടുക് വറുത്തിടുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു പാനിൽ ഓയിൽ ഒഴിച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. കടുക് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കപ്പുഴുക്കൂടെ റെഡിയായി വന്നിട്ടുണ്ട്. അത് വെറുതെ കഴിക്കാനും ടേസ്റ്റാണ്. അതുപോലെ തന്നെ മീൻ കറിയുടെ മീൻ കറിയൊക്കെ കൂട്ടി കഴിക്കാനാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല വീഡിയോസുമായിട്ട് കാണാം. അതുവരേക്കും thank.